നമസ്കാരം, ഞാൻ ഹരിയേറ്റുമാനൂര്. എൻ്റെ പാട്ടെഴുത്തിൻ്റെ അമ്പതാം വർഷമാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് ഞാൻ ആദ്യമായി ഒരു നാടകത്തിന് വേണ്ടി രണ്ട് പാട്ടുകൾ എഴുതുന്നത്. അതിന് മുൻപ് തന്നെ പിൽക്കാലത്ത് പ്രശസ്തനായ ഏറ്റുമാനൂർ ശ്രീകുമാർ എന്ന് പറയുന്ന എൻ്റെ ജ്യേഷ്ഠ സഹോദരനും ഞാനും കൂടി ഈ ആകാശവാണിയിലെ പാട്ടുകൾ കേട്ടതിന് ശേഷം ഞങ്ങൾക്കുള്ളിൽ ഗാനാഭിമുഖ്യമുണ്ടാകുകയും ഞങ്ങൾ പാട്ടുകൾ എഴുതി പരിശീലിക്കുകയും ചെയ്തിരുന്നു. ഞാനൊരു പാട്ടെഴുതും, അദ്ദേഹം രണ്ട് പാട്ടെഴുതും, അദ്ദേഹം രണ്ട് പാട്ടെഴുതും, പിറ്റേ ദിവസം ഞാൻ മൂന്ന് പാട്ടെഴുതും. ഇങ്ങനെ ഞങ്ങൾ പാട്ടെഴുത്തിലൂടെ ഈ സാഹിത്യത്തിൽ കയറി വന്നവരാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എഴുപത്തിനാലിൽ ഒരു നാടകത്തിന് വേണ്ടി രണ്ട് പാട്ടുകൾ എഴുതാമോ എന്നെൻ്റെ അടുത്ത് ഒരു സുഹൃത്ത് ചോദിക്കുന്നതും ഞാൻ എഴുതി കൊടുക്കുന്നതും. പിന്നീട് ഞാൻ ഒരു കഥാപ്രസംഗത്തിന് വേണ്ടി കുറേ ഈരടികളും പാട്ടുകളൊക്കെ എഴുതി. ഞാൻ ജനിച്ചത് തിരുവനന്തപുരത്ത് കണ്ണമ്മൂലയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ആണ് കണ്ണമ്മൂലയിൽ നിന്ന് ഏറ്റുമാനൂരിലേക്ക് ഞാൻ വരുന്നത്. ഞാൻ ആദ്യം എൻ്റെ പേര് ഹരി കണ്ണമ്മൂല എന്നായിരുന്നു എൻ്റെ പേര്. ഏറ്റുമാനൂർ എത്തിക്കഴിഞ്ഞപ്പോഴാണ് അത് ഹരി ഏറ്റുമാനൂർ എന്നുള്ള പേരായി മാറുന്നത്. ഏറ്റുമാനൂർ വന്നു കഴിഞ്ഞ ശേഷം ഞാൻ ഒരു ബാലയ്ക്ക്, എസ് പി പിള്ള ആശാൻ രക്ഷാധികാരിയായിട്ടുള്ളൊരു ബാലയ്ക്ക് വേണ്ടി പാട്ടുകൾ എഴുതി, ഈരടികൾ എഴുതി. അതിനുശേഷം എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടി കഥാപ്രസംഗത്തിൻ്റെ പാട്ടുകൾ എഴുതി. അത് കഴിഞ്ഞിട്ട് ഞാനും എൻ്റെ ചില സുഹൃത്തുക്കളും ചേർന്നുകൊണ്ട് ഒരു നാടകസമിതി കോട്ടയത്ത് ആരംഭിച്ചു, കോട്ടയം രംഗമിത്ര. അതിലെ എല്ലാ നാടകത്തിലും പാട്ടുകൾ എഴുതിയിട്ടുള്ള ഞാനാണ്. ഒരു പക്ഷേ എൻ്റെ പാട്ടെഴുത്തിൻ്റെ ഒരു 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 തഴക്കവും വഴക്കവും എനിക്ക് വന്നത് ഈ രംഗമിത്ര ഗാനങ്ങൾ കൂടിയാണ്. അനിയൻ തോപ്പിൽ എന്ന് പറയുന്ന പരേതനായ മ്യൂസിക് ഡയറക്ടർ, അദ്ദേഹമാണ് എന്നെ ട്യൂണിട്ട് പാട്ടെഴുതാൻ പഠിപ്പിച്ചത്. ഞാൻ എറണാകുളത്ത് ജോലിയായതുകൊണ്ട് അദ്ദേഹം കോട്ടയത്ത് ട്യൂൺ തന്നു വിടും, ഞാൻ പിറ്റേ ദിവസം എറണാകുളത്തിരുന്ന് പാട്ടെഴുതി ഫോണിൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. ഇങ്ങനെയായിരുന്നു ഒരു ഏർപ്പാട്. അപ്പോൾ ഞാൻ ഇന്നോളം എഴുതിയിട്ടുള്ള തൊണ്ണൂറ്റിയെട്ട് ശതമാനം പാട്ടുകളും ആദ്യം ട്യൂൺ കിട്ടിയതിന് ശേഷം എഴുതിയ പാട്ടുകളാണ്. എനിക്കതാണ് ഇപ്പോൾ കൂടുതൽ ഒരു എളുപ്പമായിട്ട് വന്നിരിക്കുന്നത്. ഈ പാട്ടെഴുത്തിലെ ഒരു അനുഭവങ്ങൾ പറയുകയാണെങ്കിൽ വളരെ രസകരമാണ്. ഒരിക്കൽ കോട്ടയത്ത് നിന്ന് എനിക്ക് ഇദ്ദേഹം ഒരു ട്യൂൺ തന്നു. ഞാൻ ആ പാട്ട് എഴുതി ഫോണിലൂടെ പറഞ്ഞു കൊടുത്തു. അതിൻ്റെ ഈരടികൾ ഇങ്ങനെയാണ്, രണ്ടുപേരും ഞാൻ പറയാം. രാമകഥ പറയും ശാരിക പൈങ്കിളിയേ എന്നുള്ള പാട്ടായിരുന്നു. പക്ഷേ പിറ്റേ ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞ സംവിധായകനും മ്യൂസിക് ഡയറക്ടർ വിളിച്ച് പറഞ്ഞത്, ഇന്ന് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് കോട്ടയത്ത് എത്തണം. രാവിലെ വിളിച്ച് പറയുകയാണ്, ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് എത്തണം. കാരണം വെച്ചാൽ ഈ പാട്ട് മാറ്റുകയാണ്, ഈ പാട്ടൊരു സ്ലോ ആയിപ്പോയി, അപ്പോൾ അതുകൊണ്ടൊരു ഫാസ്റ്റ് ആയിട്ടുള്ളൊരു പാട്ട് വേണം. അത് ട്യൂൺ റെഡിയാക്കി വെച്ചേക്കാം, ഒരു മൂന്ന് മൂന്നര ആകുമ്പോൾ കോട്ടയത്ത് എത്തിക്കഴിഞ്ഞാൽ ആ പാട്ട് എഴുതിത്തരണം. റെക്കോർഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
മറ്റു പാട്ടിൻ്റെ റെക്കോർഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ പാട്ടും റെക്കോർഡ് ചെയ്യാമെന്നാണ് പറഞ്ഞു. അങ്ങനെ ഞാൻ കോട്ടയത്ത് എറണാകുളം ഒരു ട്രെയിനിൽ കയറി കോട്ടയത്ത് ഇറങ്ങി ഇവിടെ വന്നു. ഈ ട്യൂൺ എന്നെ കേൾപ്പിച്ചു. ലലലാ ലലാ ലലലാ ലലാ ലലലാ ലലാ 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 ലലാ. ഇതാണ് എൻ്റെ പല്ലവിയുടെ ട്യൂണ്. അപ്പോൾ ഞാനതൊന്ന് കുറച്ച് ആലോചിച്ചതിന് ശേഷം ഞാനിങ്ങനെ എഴുതി: മധുമാസമായി ശുഭകാലമായി ഋതുരാജഹേ മസൂനരഥമിതിലേ വന്നിതാ. അപ്പോൾ അവിടെ അവരൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ അതിൻ്റെ ബാക്കി ട്യൂൺ തന്നു, അതും എഴുതി അത് അന്ന് റെക്കോർഡ് ചെയ്തു. അതെൻ്റെ ജീവിതത്തിൽ ഒരു ഒരു വെല്ലുവിളിയായിരുന്നു. കാരണം ഒരു സ്പോട്ടിലിരുന്ന് എഴുതി കൊടുക്കുക, മറ്റേതൊക്കെ ഞാൻ ട്യൂൺ വാങ്ങിച്ച് വെച്ചിട്ട് ഏകാന്തതയിലിരുന്ന് എഴുതി കൊടുക്കുന്ന ഒരു രീതി മാറിയിട്ട് ഒരു സ്റ്റുഡിയോയുടെ അടുത്ത് ചെന്നിരുന്ന് എഴുതി കൊടുക്കുന്ന ഒരു അവസ്ഥയിലോട്ട് എത്തി എന്നുള്ളതാണ്. അത് എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ ഒരു അനുഭവമായിരുന്നു, അങ്ങനത്തെ ഒരു അനുഭവം. പിന്നെ എനിക്കൊരു അനുഭവം വന്നത് വേറൊരു പാട്ട്, മിഥുന പഞ്ചമി എന്നൊരു നാടകത്തിലൊരു പാട്ടുണ്ട്. അതിനകത്ത് ട്യൂൺ നേരത്തെ തന്നിട്ടുണ്ട്, പക്ഷേ അതൊരു കോമഡി ഗാനമാണ്, സന്ദർഭാനുസാരിയായിട്ട് എഴുതുകയും വേണം. രണ്ട് മദ്യപാനികൾക്കിടയിൽ ഒരു ദമ്പതികൾ വരുന്നതും അവർ ഇവർക്ക് മദ്യം ഒഴിച്ചു കൊടുക്കുന്നതും അതിനിടയ്ക്ക് അവർ പാ ഈ കുട്ടികളെ കൊണ്ട് പാടിക്കുന്നു, കുട്ടികൾ പാടുന്നു, ആ പാട്ടിൽ അവരിടപെടുന്നു, അവരുടെ ഡയലോഗുകൾ, നാടകത്തിലെ ഡയലോഗൊക്കെ ആ പാട്ടിനകത്ത് വരണം. അത് ഭയങ്കര ഒരു വെല്ലുവിളിയായിരുന്നു. അത് സിംഗപ്പൂർ മാമ സിംഗപ്പൂർ സീമ, മാമൻ ഫിറ്റായോ ഈ സീമൻ ഫിറ്റായി, ഫോറിൻ സ്കോച്ചല്ലേ ദേഹം വീക്കല്ലേ, വീഴും കിറങ്ങി വീഴും മുമ്പായി കയ്യോടെ കാപ്പാത്തണം. ഇത് അങ്ങനെ പോവും. അതിനകത്ത് ഇവരുടെ ഈ നാടകത്തിലെ ഡയലോഗുകളൊക്കെ അതിനകത്ത് ചേർത്ത് കൊണ്ടൊരു പാട്ടാണ്. അത് ട്യൂണിട്ട് എഴുതാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു വെല്ലുവിളിയാണ്. എനിക്ക് ഇപ്പോഴും എനിക്ക് ഓർക്കാൻ പോലും പറ്റുന്നില്ല അത് എങ്ങനെ എഴുതി എന്നുള്ളത്. ഈ സാഹചര്യം നമ്മളെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുമല്ലോ, അതിൻ്റെ ഭാഗമായിട്ടാണ് അത് ചെയ്തത്. പിന്നെ വേറൊരു അനുഭവം ഉള്ളതെന്ന് വെച്ചാൽ ഈ നമ്മുടെ ടി എസ് രാജു എന്ന് പറയുന്ന നമ്മളെ സീരിയലിലും സിനിമയിൽ ജോക്കർ സിനിമയിലൊക്കെ അഭിനയിച്ച ആളാണ് ടി എസ് രാജു. അദ്ദേഹം ഒരു ഉജ്ജയിനി തിയേറ്റേഴ്സുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവർ തമ്മിലൊരു ഒരു ഒരു സ്പ്ലിറ്റ് ഉണ്ടായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന് മൂന്നാല് അദ്ദേഹത്തിന് കെയർ ഓഫിൽ വന്ന മൂന്നാല് ബുക്കിങ്ങുകൾ അത് അതിൽ നാടകം കളിക്കാൻ വേണ്ടി അദ്ദേഹം കോട്ടയം സൃഷ്ടി എന്നൊരു പുതിയ ട്രൂപ്പ് തുടങ്ങി. തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് അതിലേക്ക് പെട്ടെന്ന് ഒരു നാടകം എഴുതണം. നാടകം എഴുതണമെന്ന് പറഞ്ഞാൽ പലരെയും സമീപിച്ചിട്ടും ഈ പറയുന്ന ദിവസത്തിനകം പെട്ടെന്ന് നാടകം എഴുതി കൊടുക്കാൻ പറ്റില്ല. ഒറ്റ ഇരിപ്പിൽ നാടകം എഴുതി കൊടുക്കേണ്ട അവസ്ഥയാണ്. ഒരു ദിവസം കൊണ്ട് നാടകം എഴുതേണ്ട ഒരു ഒരു ടൈമേ ഉള്ളൂ, കാരണം നാടകം കളിക്കേണ്ടതാണ്. അങ്ങനെ വന്നപ്പോഴത്തേക്ക് എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഈ രംഗമിത്ര അതിലെ എല്ലാ നാടകങ്ങളും സംവിധാനം ചെയ്തിരുന്ന ജോയ് കുന്നിൽ, കഥയും എഴുതിയിരുന്ന അദ്ദേഹമാണ്.